ഇത് ഷുഗർ ചെടിയാണ്. ഷുഗർ ചെടി ഇത് നമുക്ക് ഇത് ആദിവാസികൾ മരുന്നായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതായത് രാവിലെ വെറും വയറ്റിൽ അവർ ഇത് കഴിക്കുന്നതാണ്. ഇതുണ്ട്, ഇതാണ് അതിൻ്റെ കായ. ഇത് കാഞ്ഞിരം പോലെ കഴിക്കുന്നതാണ്. ഇതതിൻ്റെ പഴുത്തതായിരുന്നു. ഇതതിൻ്റെ സീഡാണ്, അതിനകത്ത് സീഡാണ് ഫുള്ള്. ഇതല്ല, ഇപ്പം കിളികൾ തിന്ന് തീർത്തതാ. ഞാൻ പഴുത്തത് കാണിക്കാം.
അന്നേരം ഇത് ഷുഗർ ഉള്ളവർ കഴിച്ചു കഴിയുമ്പോൾ
ഇത് രാവിലെ വെറും വയറ്റിൽ രണ്ടോ മൂന്നോ എണ്ണം അവർ കഴിക്കുന്ന, അവർ ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്ന. ഞാൻ ആദിവാസി കോളനിയിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്ന് ഇവിടെ നട്ടതാണ്.
ഏതാ നമുക്ക് കയ്പുള്ളത്?
ഇതാ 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 കാഞ്ഞിരം പോലെ കഴിക്കുന്ന. ഷുഗർ ഉള്ളവർ കഴിച്ചു കഴിയുമ്പോൾ ഇത് അവർക്ക് കയ്പും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അതേസമയം ഞാൻ ആ കഴിച്ചു നോക്കിക്ക.
ഞാൻ ഞാൻ കഴിച്ചു നോക്കട്ടെ.
ഓ ഒന്നും ഒന്നുമില്ല.
കയ്പ് വന്നില്ലേ?
എന്ത് വന്നു?
ആ
കയ്പ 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 കയ്പ.
കയ്പ.
കയ്പെന്ന് പറഞ്ഞാൽ ഒന്നും അല്ല, അന്യായ കയ്പ.
നമ്മള് കയ്പെന്ന് പറഞ്ഞാലേ ഈ
വേപ്പിലയുടെ കയ്പ്.
ആ
പാവലിന്റെ ഇല നമ്മൾ
എനിക്ക് പക്ഷെ തുടക്കത്തിലൊന്നും ഇല്ലായിരുന്നു, പക്ഷെ കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേ
ആ അല്ല പിന്നെ
ദുഃഖവെള്ളിയാഴ്ച നമ്മൾ ദുഃഖവെള്ളിയാഴ്ച കയ്പനീര് കുടിക്കുന്നവരെയാ
അപ്പം കൺട്രോൾഡാ ഷുഗർ.
ആ അല്ല, ആദ്യമൊന്നും ഇല്ലായിരുന്നു. ആദ്യം പറഞ്ഞില്ല ഒരു എരിവ്, അല്ല ആദ്യം ഒരു എരിവ്
അല്ല അല്ല, ഇപ്പം ഷുഗർ കൺട്രോൾഡാ.
കേട്ടോ സാറേ.
പുളിവെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ദുഃഖവെള്ളിയാഴ്ച നമ്മൾ കയ്പനീര് കുടിക്കുന്നവരെയാ.
ആ അതേപോലെ അതേ കയ്പ ഇത്.
പക്ഷെ ആദ്യമല്ലേ നമ്മുടെ എന്തോ കുരുമുളക് ചവയ്ക്കുന്നതിന് കൂട്ട് ഒരു
ആ ആ ചവയ്ക്കുന്ന
ഭയങ്കര കയ്പാ.
ഭയങ്കര കയ്പ, ഭയങ്കര ഭയങ്കര.
ഒന്ന് കഴിച്ചു നോക്കിയേ.
ഇത് എങ്ങനെ ഇത് ചെയ്യുന്നത്, ഇത് എങ്ങനെ കഴിക്കേണ്ട രീതി,
ഇത് എനിക്ക് ഇത് അവരെ ആദിവാസികൾ പറഞ്ഞ ഞാൻ കൊണ്ടുവന്ന ഒരു ചെടി വെച്ചതാ.
അല്ല എങ്ങനെ കഴിക്കേണ്ട ഇത് വല്ലതും
കഴിക്കുന്നത് രാവിലെ വെറും വയറ്റ് ചുമ്മാ രണ്ടെണ്ണം പറിച്ച് കഴിച്ചു വെച്ചാൽ മതി. ഇത് ആ പഴ
അതിന്റെ പഴുത്തേന്റെ ഒരു സാറേ അതിന്റെ അരി ഇട്ടാ കിളുക്കോ സാറേ?
എനിക്ക് ഞാൻ പഴുത്ത പറിച്ചുകൊണ്ട് വരാം, നിങ്ങളെ കാണിക്കാം.
പുള്ളി കൊണ്ണം കൊടുത്തു വിടും. പുള്ളി
ഞാൻ കുറേ
കഴിക്കുന്നത് ഞാൻ ആദ്യം വിചാരിച്ചത് ദൈവമായിരിക്കും ഷുഗറെക്കാട്ട്.
ആ വേറൊരു സാധനം കൂടെ ഉണ്ട്, ഞാൻ വരുവാ. ഇഷ്ടം പോലെ വിത്ത എവിടെയെങ്കിലും ചട്ടികളിൽ വെച്ച് എല്ലാം പാകി എവിടെയെങ്കിലും സൂക്ഷിച്ച് വെച്ച് നടുക.
ഷുഗർ ഉള്ളവർക്ക് അല്ലേ പറഞ്ഞു ചേർക്കരുത്.
പറമ്പിലോട്ട് ഇറക്കരുത്. പറമ്പിൽ ഇറക്കിയ പറമ്പ് ഫുള്ളാകും.
ഇതാവും.
എവിടെയെങ്കിലും ഇതാക്കും.
എന്റെ ഷുഗർ ഉള്ളവർക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ
വെറും വയറ്റിൽ കഴിക്കും അല്ലേ?
വെറും വയറ്റി കഴിക്കുക, വെറും വയറ്റി.
രണ്ടെണ്ണം വീതം കഴിച്ചാൽ മതി.
അവർ അവരുപയോഗിക്കുന്ന കേട്ടോ, ആദിവാസികൾ ഉപയോഗിക്കുന്ന ആദിവാസികൾ ഉപയോഗിക്കുന്ന മരുന്നാ.
ആ ആദിവാസികൾ
കഴിച്ച് കിഡ്നിയൊന്നും അടിച്ച് പോവല്ലേ ആരുടെ അവർ. പക്ഷെ അതെ അവർ പക്ഷെ ഇത് ഭയങ്കര കയ്പാ, കാഞ്ഞിരം പോലെ കഴിക്കുന്ന സാധനമാണ് ഇത്.
പറഞ്ഞു.
ഇപ്പോൾ ഷുഗർ ഇല്ലാത്തവർ കഴിക്കുകയാണെങ്കിൽ ഭയങ്കര കയ്പായിരിക്കും, കഴിച്ച് നമുക്ക് ഇറക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഷുഗർ ഉള്ളവർ കഴിച്ചാൽ ഇത് മധുരമായിരിക്കും, മധുരിക്കും, അവർക്കറിയത്തില്ല, കയ്പൊന്നും അറിയത്തില്ല.
അത് നമുക്ക് സത്യത്തിൽ ഷുഗർ ചെക്ക് ചെയ്യേണ്ട കാര്യമില്ല.
ഇത് ഇത് സർട്ടിഫൈ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഇഷ്ടംപോലെ വിസിറ്റേഴ്സ് വരുന്ന, എപ്പോഴും വിസിറ്റേഴ്സ് ഉണ്ട്. നമ്മളിത് അവരോട് കൊടുക്കും, അവർ അന്നേരം നമുക്കറിയാമല്ലോ, അറിയാൻ പറ്റും, ആ
അപ്പം ഷുഗർ ഉള്ളവരില്ലാതെ തിരിച്ചറിയാം ഇത് കഴിക്കുമ്പോൾ.
അല്ല സത്യത്തിൽ ഷുഗർ പിന്നെ ഇത്
തിരിച്ചറിയാൻ പറ്റും. ഇത് കൺട്രോൾഡ് ആണെങ്കിൽ വലിയ കയ്പ് തോന്നത്തില്ല.
ആ ഹാ
പക്ഷേ ഈ ഇൻസുലിൻ എടുക്കുന്നവർക്കൊക്കെ മധുരിക്കും, നല്ലപോലെ മധുരിക്കും.
അല്ലാത്തവരെങ്കിൽ മധുരിക്കും.
എനിക്കിത് ഒരു ന്യായമായ കയ്പാ.
അയ്യോ ന്യായമൊന്നല്ല, നമുക്കിത് ഇറക്കാൻ പറ്റത്തില്ല.
ആ എനിക്ക് കഴി
ഞാനതൊന്നും കഴിക്കത്തില്ല.
പക്ഷെ ഞാൻ കഴിച്ചപ്പം
പിന്നെ കുറച്ച് സമയം നമ്മുടെ വായിലിങ്ങനെ കയ്പ് നിൽക്കും.
ഒരു എരിവ്, പിന്നെ ഒരു പുളിപ്പ്, പിന്നെ ഒരു
ആ ഓ ആ പുളിപ്പ്, ആ പിന്നെ അങ്ങോട്ട് കയ്പൊക്കെ
ഈ പാവലിൻ്റെ നമ്മൾ പാവൽ
എരിവ് കയ്പ്.
അല്ല.
ഇല ഇടിച്ച് പിഴിഞ്ഞ് കുടിക്കില്ലേ ആ ഒരു
ആ അതേപോലെ അതേപോലെ അത് കാണുന്ന അടതാപ്പ് എന്ന് പറയും. പഴയ കാലങ്ങളിൽ ഉരുളക്കിഴങ്ങിന് പകരം ഉപയോഗിച്ചുകൊണ്ടിരുന്ന അടതാപ്പ്.
അത് ഞാൻ അതൊക്കെ നമ്മുടെയൊക്കെ ഇവിടെ ഉള്ള എന്റെ കിഴങ്ങാണ്. പണ്ടുള്ളവർ വേവിച്ചിരുന്നത്.
ഇതാ അടതാപ്പെന്ന് പറയും.
കിഴങ്ങുണ്ടോ ഇപ്പം?
ഇല്ല, ആയിട്ടില്ല, ആ സമയമാവുന്നതേ ഉള്ളൂ.
പിന്നെ കിഴങ്ങാ കിഴങ്ങാ
ഇത് ഇതിൻ്റെ ചുവട്ടിൽ ഒരു കാച്ചിൽ പോലെ ഒരു സാധനം കാണും. ഈ ഇലയുടെ എല്ലാ മൂട്ടിൽ ഓരോ കിഴങ്ങുകൾ കാണും.
ഇവിടെ ഈ ഉരുളക്കിഴങ്ങിന്റെ വെറൈറ്റി
ആദ്യമൊക്കെ ഉണ്ടാകുന്നത് ഏകദേശം ഒരു കിലോ വെയിറ്റ് വരും. അങ്ങോട്ടങ്ങോട്ട് പോകുന്തോറും വെയിറ്റ് കുറഞ്ഞു വരും. അടതാപ്പ് നല്ല ഇതാ, ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന.
ഇത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഇത് ഈ ഡ്രമ്മി വെച്ചിരിക്കുന്ന അബിയുവ, അബിയുവ ഇതിവിടെ കായ്ച്ചതാ.
അത് നമ്മുടെ അവിടെ ഉണ്ട്.
അബിയു ആണ്, അബിയു ഫ്രൂട്ട്.
ഏ നമ്മുടെ ആ താഴെ ഈ
ഇവിടെയൊക്കെ വെള്ളത്തിനൊക്കെ എങ്ങനെ സൗകര്യം?
വല്ല കുഴപ്പമില്ല.
നല്ല
ബോർവെല്ലുണ്ട്, ഒരു കുളമുണ്ട്. ഞാൻ ഇതിന് തീറ്റ കൊടുക്കുന്ന സമയം വേണേ എല്ലാം കൂടെ വരും.
ആ.
അത് വേണേ അത് സമയം അതാ അവർ വന്ന് അടുത്തിരിക്കുന്നു.
ആ, അതോ അത് പിന്നെ ആരിനെ ഒന്ന് ഇറക്കി വിടുന്നത്.
ആ അതെ, ഇത് രണ്ട് ഞാൻ പാത്രം തീറ്റ.